കാർഷിക മേഖലയുടെ വളർച്ചയിൽ കർഷകരുടെ പങ്ക് വളരെ വലുതാണ്. കേരളം വിവിധങ്ങളായ കൃഷികളാൽ ഹരിതാഭമായതിനാലാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയപ്പെടുന്നത്. മഞ്ഞ്, മഴ, വെയിൽ എന്നിവയോട് പോരടിച്ച് പകലന്തിയോളം പണിയെടുക്കുന്ന കർഷകരെ നമുക്ക് പോരാളികളെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർന്നതോടെ കർഷകരും മാറി ചിന്തിക്കാൻ തുടങ്ങി. ജോലിഭാരം കുറയ്ക്കാൻ ഇതിനോടകം തന്നെ വ്യത്യസ്തങ്ങളായ നിരവധി യന്ത്രങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അവയെ പ്രയോജനപ്പെടുത്തി ജോലിക്കാരുടെ എണ്ണം കുറച്ചും പ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടിയും സമയം ലാഭിച്ചും ഏറ്റവും എളുപ്പത്തിൽ കൂടുതൽ വിളവും വരുമാനവുമുണ്ടാക്കാൻ ഹൈ-ടെക് കൃഷിയിലൂടെ കഴിയുമെന്ന് കാണിച്ചിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മതിലകം ഗ്രാമപഞ്ചായത്ത് പുതിയകാവ് സ്വദേശി മുളമ്പറമ്പിൽ സൈഫുദ്ദീൻ. സ്കൂൾ മാനേജരായ ഇദ്ദേഹം സ്വന്തമായി രൂപകൽപ്പന ചെയ്തുണ്ടാക്കിയ സേഫ് എ പ്ലാന്റേഷനിലൂടെയാണ് പച്ചക്കറി കൃഷി നടത്തിവരുന്നത്.
വിവിധ ആവശ്യങ്ങൾക്കുപയോഗിച്ച ലിറ്റർ കണക്കിന് ജലത്തെ പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനത്തിലൂടെ വീണ്ടും കൃഷിയോഗ്യമാക്കി ഉപയോഗിക്കുന്നു. എടവിലങ്ങ് പഞ്ചായത്തിലെ മുപ്പത് സെൻറ് സ്ഥലത്ത് ജൈവവള നിർമ്മാണ യൂണിറ്റ്, പച്ചക്കറി കൃഷി, dairy farm, safe a plant, ഉൾനാടൻ മത്സ്യം വളർത്തൽ എന്നിവയാണുള്ളത്. ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, പച്ചക്കക്ക, ഉണക്കയിലപ്പൊടി, എല്ലുപൊടി എന്നിവ ഉപയോഗിച്ചാണ് ജൈവവളത്തിൻ്റെ നിർമ്മാണം. വെള്ളം നിറച്ച ടാങ്കിൽ നാല് ദിവസത്തോളം കുതിർത്തിയെടുത്ത ചകിരിച്ചോറും സ്കൂൾ മുറ്റത്ത് നിന്നും പറമ്പുകളിൽ നിന്നുമായി ശേഖരിച്ച ഉണക്കയിലകളും എല്ലാം യന്ത്രത്തിൻ്റെ സഹായത്തോടെ പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചവ തരംതിരിച്ച് ഓരോന്നായി അളവ് കണക്കാക്കി മിക്സിംഗ് യന്ത്രത്തിലേക്ക് തട്ടുന്നു. എല്ലാം സംയോജിപ്പിച്ച ശേഷം ഡയറി ഫാമിലെ ഗീർ പശുവിൻ്റെ ചാണകവും മൂത്രവും ചേർന്ന ലായനി കൊണ്ടാണ് ജൈവവളം ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ എടവിലങ്ങ് പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവ് കിട്ടാവുന്ന രീതിയിൽ, കൂടുതൽ ഈൽഡ് കിട്ടാവുന്ന രീതിയിൽ കൃഷി ചെയ്യാനാണ്. അതും ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ, ചെറിയ രീതിയിലൊക്കെ ഓട്ടോമേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ലേബർ കുറച്ചുകൊണ്ട് ചെയ്യാമെന്നുള്ളതാണ് ലക്ഷ്യം. പരമ്പരാഗത രീതിയിൽ നമ്മൾ കൃഷി ചെയ്തു വരുമ്പോൾ ഒരുപാട് ലേബർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കോസ്റ്റ് വളരെ കൂടും. അപ്പോൾ അത്തരം കാരണങ്ങളെ കൊണ്ടാണ് നമുക്ക് കേരളത്തിലൂടെ ആരും ഇത്തരം കൃഷികൾ ചെയ്യാത്തത്. എന്നാൽ നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ചെറിയൊരു ശതമാനം, ഒരു പക്ഷേ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് നമുക്കിവിടെ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൽ. ബാക്കി മുഴുവനും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അത് നല്ലൊരു ശതമാനം വളരെ മാരകമായ വിഷം അടിച്ചിട്ടൊക്കെയാണ് അവർ സർവൈവ് ചെയ്യുന്നത്. അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ ചിലവിൽ ഇതിൽ ഒരു ഇനീഷ്യൽ കോസ്റ്റ് വരും. പക്ഷേ അത് കഴിഞ്ഞാൽ നമുക്കൊരു ലേബറൊന്നും ആവശ്യമില്ലാതെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ വെള്ളം, അതായത് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ കൊടുത്തുകൊണ്ട് ചെയ്യുക. പിന്നെ അതുപോലെ എല്ലാ കാലാവസ്ഥ കാലാവസ്ഥയിലും ഒരു സീസണിലല്ല, നമുക്ക് എല്ലാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉൽപ്പാദിക്കാൻ പറ്റിയ ഒരു രീതിയാണിത്. ഇത് വെള്ളപ്പൊക്കമായാലും ചൂട് കഠിനമായ ചൂടായാലും നമുക്കത് ചെയ്യാൻ പറ്റിയ രീതിയാണ്.
മണ്ണുപയോഗിക്കാതെയുള്ള കൃഷിരീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. പാലക് ചീര, പച്ചമുളക്, വഴുതന, സ്നോ വൈറ്റ് കുക്കുംബർ, കുറ്റിപ്പയർ എന്നീ കൃഷികളാണ് ഇവിടെ അധികവും.
സ്ഥലം ലാഭിക്കാൻ പാലക് ചീര പരിപാലിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. എട്ടിഞ്ച് നീളമുള്ള പി വി സി പൈപ്പിൻ്റെ അടിഭാഗം ഫിൽറ്റർ വച്ചടയ്ക്കുന്നു. വളങ്ങൾ ചേർത്ത മിശ്രിതം നിറയ്ക്കുന്നു. അതിനുശേഷം പാലക് ചീരയുടെ തൈ നടുന്നു. തൊഴുത്തിൻ്റെ വശങ്ങളിൽ ഘടിപ്പിച്ച ചെറു ചതുര ഇരുമ്പ് വലയ്ക്കുള്ളിലേക്ക് ഈ പൈപ്പ് കടത്തി ലോക്ക് ചെയ്ത് വയ്ക്കുന്നു. ഇക്കാണുന്ന പാലക് ചീര എട്ടു മാസം പ്രായമുള്ളതാണ്. പത്തിലധികം തവണ വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ആറ് പ്ലാന്റിൽ നിന്നും ചീര മുറിച്ചപ്പോൾ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ലഭിച്ചു. ലോക്കൽ മാർക്കറ്റിൽ ഇതിന് ഇരുപത്തഞ്ച് രൂപ വില കിട്ടുന്നു. കൃഷിയിടം പൂഴിമണൽ പ്രദേശത്താണ്. അതുകൊണ്ട് farm safe a automatic plantation സംവിധാനത്തിന് സ്റ്റാൻഡ് തയ്യാറാക്കുന്നത് ജി എ പൈപ്പുകൾ കോൺക്രീറ്റിൽ ഉറപ്പിച്ചാണ്. ഉറുമ്പുകളെയും മറ്റ് കീടങ്ങളെയും തുരത്താൻ വാട്ടർ ടാപ്പ് ഉപയോഗിച്ചിരിക്കുന്നു. സിലിണ്ടർ ഉണ്ടാക്കാനായി ആറ് ഇഞ്ച് നീളത്തിലുള്ള പി വി സി പൈപ്പ് മുറിച്ചെടുത്ത ശേഷം ആറ് ദ്വാരങ്ങളുണ്ടാക്കി താഴെ ഫിൽട്ടർ ഘടിപ്പിച്ച് അടച്ചുവെക്കുന്നു. തുടർന്ന് തെർമൽ ഷീറ്റ് ചുറ്റിക്കെട്ടുകയും ബോൾട്ടുകൾ ഉപയോഗിച്ച് ബലപ്പെടുത്തുകയും ചെയ്യും. വളങ്ങൾ ചേർത്ത മിശ്രിതം നിറച്ച ശേഷം ആറ് ദ്വാരങ്ങളിലും വിരലുകൾ കൊണ്ട് ചെറുകുഴിയുണ്ടാക്കി തൈകൾ നടുന്നു. സിലിണ്ടറുകൾ സ്റ്റാൻഡിൽ തൂക്കിയിടും. കൃത്യമായ ഇടവേളകളിൽ നനയ്ക്കാൻ ടൈമർ സംവിധാനവുമുണ്ട്. പുതിയ സാധ്യതകളെന്തെന്ന് ആലോചിച്ചുകൊണ്ടാണ് സൈഫുദ്ദീൻ ഫാമിലെത്തുക. വിളവെടുപ്പ് നടത്താനും ഇദ്ദേഹം ഒപ്പമുണ്ട്. സേഫ് എ പ്ലാന്റ് സംവിധാനത്തിൽ വഴുതന നല്ല കരുത്തോടെ വളരുന്നു. പച്ചമുളക് സിറ ഇനത്തിലുള്ളതാണ്. പാകമായവ വിളവെടുപ്പ് നടത്തുന്നത് സൈഫുദ്ദീനാണ്.
കൃഷിയിടത്തിൻ്റെ ആദ്യ ഭാഗത്ത് വലിയ തോതിൽ സ്നോ വൈറ്റ് കുക്കുംബറും വിളഞ്ഞുകിടക്കുന്നു. ലാഡറിൽ കയറി നിന്നാണ് വിളവെടുപ്പ് നടത്തുന്നത്. കൃഷി ചെയ്യുന്ന സിലിണ്ടറുകളിൽ തനിയെ വന്നു പിടിക്കുന്ന ആൽഗയെ നശിപ്പിച്ചു കളയാറില്ല. പകുതി മുറിച്ച വീപ്പക്കുറ്റികളിൽ റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായയും കൃഷി ചെയ്തിട്ടുണ്ട്. ഡയറി ഫാമിൽ ഗീർ പശുവിനെയാണ് വളർത്തുന്നത്. ഇതിലൂടെ എ ടു പാൽ ലഭിക്കുന്നു. തൈര്, മോര്, നെയ്യ് എന്നിവ ഉൽപ്പാദിപ്പിക്കാനാണ് പുതിയ പദ്ധതി. ഇതിൻ്റെ മോരിനും നെയ്ക്കും വലിയ ഡിമാൻഡ് വിപണിയിലുണ്ട്. എല്ലാ ദിവസവും തൊഴുത്തിലെ ചാണകം വെയിലിൽ ഉണക്കിയെടുക്കുന്നു. മൂന്ന് മാസം പ്രായമായ ആയിരത്തി ഇരുന്നൂറ് വരാൽ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവിടെ വളർത്തുന്നു. മീൻ ടാങ്കിൽ നിന്നും പുറന്തള്ളുന്ന അമോണിയ വാട്ടർ ആയിരം ലിറ്റർ ടാങ്കിൽ നിറച്ച് ചാണകം, ഗോമൂത്രം എന്നിവ ചേർത്ത ലായനി നിശ്ചിത അളവിൽ എയറേറ്റ് ചെയ്ത് ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. സ്കൂൾ മാനേജരായ സൈഫുദ്ദീൻ്റെ കൂടെ ഇനി സ്കൂളിലേക്ക്. ഇവിടെയും ഓട്ടോമാറ്റിക് സേഫ് എ പ്ലാന്റേഷനാണ് ചെയ്യുന്നത്. ഇരുമ്പ് ചതുര പൈപ്പുകൾ നട്ട് ബോൾട്ടുകൾ കൊണ്ട് ബലപ്പെടുത്തി വൈ ആകൃതിയിൽ ഘടിപ്പിച്ചിരിക്കുന്നു. സൂര്യപ്രകാശം ശരിയായി കിട്ടുന്നതിനും കാറ്റിനെ പ്രതിരോധിക്കാനും വേണ്ടിയാണ് ഈ ആകൃതി നൽകിയത്. രണ്ടു വർഷമായി ഈ സിസ്റ്റത്തിലൂടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. സ്കൂളിലെ കാർഷിക ക്ലബ്ബ് അംഗങ്ങളും അധ്യാപകരും ചേർന്നാണ് കൃഷികൾ പരിപാലിക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഇവിടെ എത്തുക.
നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ മാനേജർ വീട്ടിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംവിധാനം നമ്മുടെ വിദ്യാലയത്തിൽ സംവിധാനിച്ച് തരികയായിരുന്നു. അതിലൂടെ ചെറിയ സ്ഥലത്ത്, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഈൽഡ് ഉണ്ടാകത്തക്ക രീതിയിൽ ഒരു കാർഷിക ആധുനിക രീതിയിലുള്ളൊരു കാർഷിക സംവിധാനമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. കുട്ടികൾക്കും സമൂഹത്തിനും ഇതിലൂടെ നല്ലൊരു പുതിയൊരു കൃഷിരീതി പരിചയപ്പെടുത്തുകയും അതിലൂടെ കാർഷിക അഭിവൃദ്ധിയിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കുകയും കുട്ടികളിലൂടെ സമൂഹത്തിന് ഒരു മാതൃകയാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പ് നമ്മുടെ വിദ്യാലയത്തിൽ ഉച്ചഭക്ഷണത്തിലേക്ക് ഉപയോഗിക്കാറുണ്ട്. ബാക്കി വരുന്നത് കൂടുതലായി ഉണ്ടാകുന്നത് നമ്മുടെ അധ്യാപകർ തന്നെ എടുക്കുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നു.
കൃഷിയിടത്തിലെത്തിയാൽ കളയുണ്ടോ എന്ന് നോക്കലും അവ നീക്കം ചെയ്യാനുള്ള തിരക്കിലുമാണ് കുട്ടികൾ. കുട്ടികൾ ലാഡറിന് മുകളിൽ കയറി നിന്നും കള നീക്കം ചെയ്യും.
ഞങ്ങളെ സ്കൂളിൽ ഏകദേശം ഒരു പത്തറുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ അറുന്നൂറ് കുട്ടികളുടെ വീട്ടിലും നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ആ അറുന്നൂറ് കുട്ടികളെയും കൃഷി വ്യവസായത്തിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന അതേ രൂപത്തിൽ തന്നെ കുട്ടികൾ ചെയ്തോളണമെന്നില്ല, അവർ ഇതിനേക്കാളും ബെറ്ററായിട്ട് അവർ ചിന്തിക്കും. നമുക്കറിയാലോ, കുട്ടികൾ വളരെ ഒരുപാട് ആശയങ്ങളുള്ള കുട്ടികളൊക്കെയാണ്. നമ്മൾ നമ്മളെ തലമുറ പോലെയല്ല, കുറേ കൂടി അഡ്വാൻസ്ഡാണ്. അപ്പോൾ അവർ നമ്മളിത്രയും അവർക്ക് കാണിച്ചു കൊടുത്തതിൻ്റെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിലേക്ക് അവർക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വൻ വരുന്ന കാലങ്ങൾ മുൻ വരുന്ന കാലങ്ങളിൽ നമുക്ക് വളരെ ചിലവ് ചുരുക്കി കൃഷി ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് കുട്ടികളിലൂടെ ആകുമ്പോൾ എളുപ്പമാണ് അത് ചെയ്യാൻ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സ്കൂളിൽ ഇതിൻ്റെ വേറെ രൂപത്തിൽ ഒരു യൂണിറ്റ് എന്നുള്ള അടിസ്ഥാനത്തിൽ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു യൂണിറ്റിന് ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപ അതിന് ഇനീഷ്യൽ കോസ്റ്റ് വരും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സ്പെൻസും വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആകെ സ്പേസ് മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഏരിയ വേണ്ടു. പിന്നെ സമയം ഒട്ടും തന്നെ സമയം നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ട. അതിൻ്റെ ഈൽഡ് വന്നാൽ അതിൻ്റെ കായ വിളവെടുപ്പ് എടുക്കാൻ വേണ്ടി മാത്രമുള്ള സമയം മാത്രമേ കുട്ടികൾക്ക് അതിന് ചിലവാക്കേണ്ടി വരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു മാസം ചുരുങ്ങിയത് ഒരു ആയിരം രൂപയെ താഴെ അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും ഒരു യൂണിറ്റിൽ നിന്ന്. അപ്പോൾ അത് ആ രീതിയിൽ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഒരു ഒരു യൂണിറ്റിൽ ഏതെങ്കിലും ഒരു തരം പച്ചക്കറി മാത്രം കൊടുക്കുക, ഒരുപാട് കൊടുക്കാതെ. അപ്പോൾ അവരിപ്പോൾ വഴുതനയാണെങ്കിൽ വഴുതന അവരെ വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതന എടുത്തിട്ട് ബാക്കി അവർ വിൽക്കണം. വിറ്റിട്ട് ആ പണം കിട്ടണം അവരുടെ കയ്യിൽ. അപ്പോഴാണ് അവർക്കൊരു ഒരു വ്യവസായിയായി എന്നുള്ള തോന്നൽ വരിക. അങ്ങനെ അത്തരം ഒരു ത്രെഡുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ ഒരു പുറകിലുള്ള ലക്ഷ്യം.
വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി എന്നിവ നട്ടിരിക്കുന്നു. ഭൂരിഭാഗവും വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്.
ജോലികൾ തീർത്ത് വിളവെടുത്ത പച്ചക്കറികളുമായി കാർഷിക ക്ലബ് അംഗങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്.
ഞങ്ങളുടെ സ്കൂളിൽ നൂതന രീതിയിലുള്ള ഒരു കൃഷി ചെയ്തു വരുന്നുണ്ട്. ടീച്ചേഴ്സ് അതേപോലെ തന്നെ വിദ്യാർത്ഥിനികൾ എല്ലാവരും ഈ കൃഷിയെ സഹായിക്കുന്നുണ്ട്. വെണ്ട, തക്കാളി, പച്ചമുളക്, വഴുതന എന്നീ പച്ചക്കറികളെല്ലാം ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്തു വരുന്നു. പിന്നെ ഓണത്തിന് ഒരു കുട്ട പൂവ് എന്ന പദ്ധതിയിലേക്ക് ചെണ്ടുമല്ലികൾ ഞങ്ങൾക്ക് വിളവെടുപ്പുകാർ കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് സ്ഥലത്ത് ഒരുപാട് വിളവെടുക്കുന്ന ഒരു രീതിയും കൂടിയാണ് ഇവിടെ ഞങ്ങൾക്ക് ഉള്ളത്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യാനുള്ള ഈ സംവിധാനം ഞങ്ങൾ പുതുതലമുറകൾക്ക് പ്രചോദനമാണ്.
കാർഷിക മേഖലയിൽ വിജയം നേടിയവരുടെയും സ്കൂളിൻ്റെ നാളിതുവരെയുള്ള കാർഷിക പ്രവർത്തനങ്ങളുടെയും ദൃശ്യങ്ങൾ ക്ലാസ് റൂമിൽ വെച്ച് കാണിച്ചു കൊടുക്കാറുണ്ട്. മുകളിലെ സിലിണ്ടറിൽ കൃഷിയിലേക്കാവശ്യമായ വെള്ളത്തിൻ്റെ തുള്ളികൾ വീഴുന്നത് ഏറ്റവും അടിയിലെ സിലിണ്ടറിലെത്തുമ്പോൾ വീണ്ടും റീസൈക്കിൾ സംവിധാനത്തിൽ എത്തിച്ചേരും. കൂടാതെ സ്കൂളിൽ ഉപയോഗിച്ച ജലം മുഴുവനും ഒഴുകിയെത്തുന്നത് പുറകിലുള്ള മുറിയിലെ ഫൈൻ ഫിൽട്ടറിലേക്കാണ്. തുടർന്ന് സ്കൂൾ കെട്ടിടത്തിൻ്റെ താഴെയുള്ള ഒരു ലക്ഷം ലിറ്റർ വെള്ളം സംഭരണശേഷിയുള്ള വലിയൊരു കോൺക്രീറ്റ് ടാങ്കിലേക്കാണ് ഇതെത്തുന്നത്. ഇവിടെ ഓട്ടോമാറ്റിക് ടൈമിംഗ് സംവിധാനം വഴി ആയിരം ലിറ്റർ ടാങ്കിലേക്ക് എത്തിക്കുന്നു. ഇവിടെ വച്ചാണ് വെള്ളത്തിന് ഓക്സിജൻ കിട്ടാൻ എയറേറ്റ് ചെയ്യുന്നത്. തുടർന്ന് ഇത് കൃഷിക്കായി ഉപയോഗിക്കും. കുട്ടികൾ വെള്ളം ദുരുപയോഗം ചെയ്യരുതെന്ന് ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജലക്ഷാമം നേരിടുന്ന കേരളത്തിന് വലിയൊരു മാതൃക കൂടിയാണിത്.
ഈ ഇറിഗേഷന് ശേഷമുള്ള മിച്ചമുള്ള വെള്ളം നമ്മൾ തിരിച്ച് ഈ ഓവർഹെഡ് ടാങ്കിലേക്ക് പിടിക്കുകയും അതിനുശേഷം അതിനെ വീണ്ടും പുനരുപയോഗം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ, അതായത് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിലും അതുപോലെ ഒരുപാട് വർക്കേഴ്സ് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും ഈ ഒരു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ നമ്മൾ ഭാവിയിൽ നേരിടുന്ന ജലക്ഷാമം പോലെയുള്ള രൂക്ഷമായ അവസ്ഥകളെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും.
ഹൈ-ടെക് കൃഷിയിലേക്ക് മാറുമ്പോൾ ജോലിഭാരം കുറച്ച് കൃഷിയിൽ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയും. കൃഷിക്കും മനുഷ്യരാശിക്കും ജലം ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കിക്കളയാതെ ഇരിക്കാൻ ശ്രമിച്ചാൽ ഭാവിയിൽ ജലത്തിന് ക്ഷാമമുണ്ടാവില്ലെന്ന് കാണിച്ചു തരികയാണ് ഈ കർഷകൻ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.